യുകെയിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ ഓൾഡ്ബറിയിൽ സിഖ് യുവതിക്ക് നേരെ നടന്ന ഭീകരമായ ലൈംഗിക ആക്രമണവുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് മിഡ്ലാൻഡ്സ് പോലീസ് 30 വയസ്സുള്ള ഒരാളെ അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ജോലി സ്ഥലത്തേക്ക് പോകവെ 20 വയസ്സിന് മുകളിലുള്ള യുവതിക്ക് നേരെയാണ് വംശീയ പ്രേരിതമായ ആക്രമണം നടന്നത്. നിനക്ക് ഈ രാജ്യത്ത് സ്ഥാനമില്ല, പുറത്തു പോകൂ എന്ന് ആക്രോശിച്ചുകൊണ്ടായിരുന്നു ആക്രമണമെന്ന് സിഖ് ഫെഡറേഷൻ UK ആരോപിച്ചു. ബലാത്സംഗത്തിന് പുറമെ വംശീയ ആക്രമണത്തിനും പോലീസ് കേസെടുത്തിട്ടുണ്ട്. അറസ്റ്റ് അന്വേഷണത്തിന്റെ പ്രധാന പുരോഗതിയിലാണെന്ന് ചീഫ് സൂപ്രണ്ട് കീ മാഡൻ അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 2 പേരെ കൂടി പോലീസ് തിരയുന്നുണ്ട്. യുവതിക്ക് തുടർച്ചയായ മെഡിക്കൽ സഹായവും കൗൺസിലും ലഭ്യമാക്കുന്നുണ്ടെന്നും പോലീസ് വ്യക്തമാക്കി. സിഖ് ഫെഡറേഷൻ മുഖേന ഇര പുറത്തിറക്കിയ പ്രസ്താവനയിൽ സമൂഹത്തിന്റെയും കുടുംബത്തിന്റെയും പിന്തുണയ്ക്ക് നന്ദി രേഖപ്പെടുത്തി. കുടുംബവും സമൂഹവും എന്റെ കരുത്താണെന്നും കുറ്റവാളികളെ പിടികൂടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്നും യുവതി പറഞ്ഞു. സംഭവത്തെ തുടർന്ന് പ്രദേശത്തെ എംപിമാർ ആശങ്കയും പ്രതിഷേധവും രേഖപ്പെടുത്തി.